അനധികൃത നിലം നികത്തലിനെതിരെ തുടർ നടപടികൾ വൈകുന്നതിൽ പ്രതിഷേധിച്ച് കീരിക്കാട് വില്ലേജ് ഓഫീസ് പടിക്കൽ കെഎസ്കെടിയു കരീലക്കുളങ്ങര മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി. അഖിലേന്ത്യാ കർഷക തൊഴിലാളി യൂണിയൻ ദേശീയ വർക്കിംഗ് കമ്മിറ്റി അംഗവും കെഎസ്കെടിയു സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ എ ഡി കുഞ്ഞച്ചൻ ഉദ്ഘാടനം ചെയ്തു.
അനധികൃത നിലംനികത്തലിനെതിരെ തുടർ നടപടികൾ സ്വീകരിക്കാൻ വൈകുന്നതിൽ പ്രതിഷേധിച്ച് കീരിക്കാട് വില്ലേജ് ഓഫീസ് പടിക്കൽ കെഎസ്കെടിയു കരീലക്കുളങ്ങര മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. അഖിലേന്ത്യാ കർഷക തൊഴിലാളി യൂണിയൻ ദേശീയ വർക്കിംഗ് കമ്മിറ്റി അംഗവും കെഎസ്കെടിയു സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ എ ഡി കുഞ്ഞച്ചൻ ഉദ്ഘാടനം നിർവഹിച്ചു.
1980-ലാണ് ഈ വിഷയത്തിൽ കർഷക തൊഴിലാളി പ്രസ്ഥാനം ആധികാരികമായി ഇടപെടുന്നത്. കുട്ടനാട്ടിലെ നെൽവയലുകൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പ്രാഥമികമായ ചർച്ചയുടെ ഭാഗമായാണ് നെൽവയൽ സംരക്ഷിക്കുവാൻ വേണ്ടിയുള്ള ഒരു സമരസമിതിക്ക് കർഷക തൊഴിലാളി പ്രസ്ഥാനം രൂപം നൽകുകയാണ്. നെൽവയൽ സംരക്ഷണ സമര സമിതി എന്നാണ്. സഖാവ് ജി സുധാകരൻ കേരളത്തിലെയും ആലപ്പുഴയിലെയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഏറ്റവും ഉയർന്നതും എല്ലാവർക്കും സ്വീകാര്യനുമായിട്ടുള്ള സഖാവ് ജി സുധാകരൻ കൺവീനറായിട്ടുള്ള ഒരു സമരസമിതിയാണ് രൂപീകരിക്കപ്പെടുന്നത്. ആ സമരസമിതിയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ ആദ്യമായി നെൽവയൽ സംരക്ഷണ സമരം 1982-ൽ ആരംഭിക്കുകയാണ്. കേരളത്തിന്റെ അന്നത്തെയും ഇന്നത്തെയും ആരാധ്യനായ നേതാവ് സഖാവ് വി എസ് അച്യുതാനന്ദൻ കുട്ടനാട്ടിലെ കാവാലത്ത് മൂലശ്ശേരിയിൽ ചേർന്ന ആ മഹാസമ്മേളനത്തിൽ വെച്ചാണ് നെൽവയൽ സംരക്ഷണ സമരം പ്രഖ്യാപിക്കപ്പെടുന്നത്. പിന്നീട് കേരളം കണ്ടത് ഈ നെൽവയൽ സംരക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നീണ്ട 42 വർഷക്കാലം ഇന്ന് വരെയുള്ള ഈ കാലയളവ് വരെയുള്ള കാലഘട്ടത്തിലെ കർഷക തൊഴിലാളി പ്രസ്ഥാനവും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും നടത്തിയ പോരാട്ടങ്ങളാണ്.
വില്ലേജ് ഓഫീസർ റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. തഹസീൽദാര് ബന്ധപ്പെട്ട റിപ്പോർട്ടിന്മേൽ നടപടി സ്വീകരിച്ച് കളക്ടർ ഫോർവേഡ് ചെയ്തു. കളക്ടർ ഉത്തരവിട്ടു പൂർവ്വസ്ഥിതിയിലാക്കുന്നതിന് വേണ്ടി. അനന്തര നടപടി സ്വീകരിക്കേണ്ടത് നിങ്ങളല്ലേ? ഈ വില്ലേജ് ഓഫീസിൽ നിന്നല്ലേ അതിന് തുടർ നടപടി സ്വീകരിക്കേണ്ടത്? എന്ത് സ്വീകരിച്ചുവെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തണം. ബോധ്യപ്പെടുത്താനുള്ള ബാധ്യത, ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട്. കളക്ടർ ഉത്തരവിട്ടതിനെ സംബന്ധിച്ച് ഇപ്പോഴും പറയുന്നത് എന്താ? ഇതിന്മേൽ അവർ ഹൈക്കോടതിയിൽ നിന്ന് സ്റ്റേ വാങ്ങിച്ചു. എവിടെ സ്റ്റേ വാങ്ങിച്ചോട്ടെ? ഇത് പൂർവ്വസ്ഥിതിയിൽ എത്തിക്കാൻ വേണ്ടി ബഹുമാന്യനായ കളക്ടർ ഉത്തരവിട്ടിട്ടുണ്ടെങ്കിൽ അതിനെ നടപടി നീക്കേണ്ടത് ഇവിടുത്തെ വില്ലേജ് ഓഫീസറും റവന്യൂ അധികാരികളുമാണ്.
ആ നടപടിക്ക് നിങ്ങൾ തയ്യാറായിട്ടുണ്ടോ? ഇല്ല എന്നുള്ളതാണ് നാളെ വരെ വസ്തുതാപരമായ സത്യസന്ധമായ കാര്യം. ഇതിനെതിരെയാണ് റവന്യൂ അധികാരികളുടെ ഈ നിസ്സംഗത, കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ടുള്ള നടപടി. ഇത് പൂർവ്വസ്ഥിതിയിലേക്ക് എത്തിക്കുന്നതിന് ആവശ്യമായ നടപടി ത്വരിതവേഗത്തിൽ നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ, പാർട്ടിയുടെ നേതൃത്വത്തിലും ഈ സമരം ഇവിടെ നടക്കുന്നത്.
KSKTU Kayamkulam area vice president K Soman അധ്യക്ഷനായി. KSKTU Kayamkulam area secretary V Prabhakaran സ്വാഗതം പറഞ്ഞു. K B Prashant, S Gopinathapillai, R Rajesh, Hariprasad, T Viswanathan, K Ashraf എന്നിവർ സംസാരിച്ചു. KSKTU Kariyilakulangara മേഖലാ സെക്രട്ടറി രാജൻ കൃതജ്ഞത പറഞ്ഞു. CD Net News, Kayamkulam.